ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് നോമ്പ് തുറയ്ക്ക് നമുക്ക് കഴിക്കാൻ പറ്റിയ അടിപൊളി ഒരു പലഹാരത്തിൻ്റെ റെസിപ്പിയാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുന്നത്. ഇത് നമുക്ക് വളരെ സിമ്പിളായിട്ട് പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റും. ഇത് തയ്യാറാക്കാനാണെങ്കിൽ ഒരുപാട് ചേരുവകളുടെ ഒന്നും ആവശ്യമില്ല. അതിനുവേണ്ടി ഞാനിവിടെ നമ്മൾ നെയ്ച്ചോറൊക്കെ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന അരിയാണ് എടുത്തിരിക്കുന്നത്. അതൊരു ബൗൾ നിറച്ചു എടുത്തിട്ടുണ്ട്. ഇതൊരു നൂറ് ഗ്രാമോളം അരി വരും. ഇത് നമുക്കൊരു എട്ട് മണിക്കൂറോളം കുതിർത്തണം. നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും എൻ്റെ വീഡിയോയുടെ എല്ലാ നോട്ടിഫിക്കേഷൻ കൃത്യമായി നിങ്ങൾക്ക് കിട്ടുന്നതിന് വേണ്ടി സൈഡിൽ കാണുന്ന ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാനും എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കൂടാതെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മളിത് വെള്ളമൊക്കെ ഒഴിച്ച് കുതിരാനിട്ടിട്ടുണ്ട്. എട്ട് മണിക്കൂറോളം കുതിർത്തിയാലാണ് ഇത് നല്ലോണം കുതിർന്ന് കിട്ടുള്ളൂ. ഇപ്പോൾ നമ്മളുടെ അരി നമ്മൾ വെള്ളത്തിലിട്ട് കഴുകി വാരി എടുത്തിട്ടുണ്ട്. എട്ട് മണിക്കൂർ കുതിർന്ന അരി നല്ലോണം കഴുകി വാരി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു അരിപ്പ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. കാരണം നമ്മൾ ഇതിൽ ഒട്ടും വെള്ളം ചേർക്കുന്നില്ല. ഇതിലെ വെള്ളം ഫുള്ളും വാൽന്ന് പോകാൻ വേണ്ടിയാണ് നമ്മൾ ഈ പാത്രത്തിലോട്ട് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഒരു പതിനഞ്ച് മിനിറ്റും കൊണ്ട് ഇതിൻ്റെ വെള്ളമൊക്കെ വാൽന്ന് പോയി നല്ലോണം ഒന്ന് ഡ്രൈ ആയി കിട്ടും കേട്ടോ. അപ്പോൾ നമുക്ക് ഒരു പതിനഞ്ച് മിനിറ്റോളം വെയിറ്റ് ചെയ്യാം. നിങ്ങളുടെ കയ്യിൽ ഇനി നെയ്ച്ചോറിൻ്റെ അരി ഇല്ലാന്നുണ്ടെങ്കിൽ പച്ചരി ആയാലും മതി. ഇനി നമ്മളിതിലേക്ക് ചേർക്കുന്നത് തേങ്ങാപ്പാലാണ്. അതിന് വേണ്ടി ഞാനിവിടെ നല്ല കട്ടി തേങ്ങാപ്പാൽ ഒരു കപ്പോളം എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാം. തേങ്ങാപ്പാൽ എടുക്കുമ്പോൾ നല്ല കട്ടി തേങ്ങാപ്പാൽ എടുക്കണം. ഇനി നമ്മളിതിലേക്ക് ചേർക്കാൻ വേണ്ടി ഒരു മുട്ട ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഞാനിവിടെ നൂറ് ഗ്രാം അരി എടുത്തിട്ടുള്ളൂ. അതുകൊണ്ട് നമുക്കിതിലേക്ക് ഒരു മുട്ട മതിയാവും. നിങ്ങൾ അരിയുടെ അളവ് കൂടുതലുണ്ടെങ്കിൽ അതനുസരിച്ച് മുട്ടയുടെ അളവ് കൂട്ടണം. ഇനി നമുക്ക് മിക്സിയുടെ ഒരു ജാറിലോട്ട് നമ്മൾ നേരത്തെ വെള്ളം വാലത്തി വെച്ചിരുന്ന അരി ഇട്ട് കൊടുക്കാം. അരി ഒരുപാട് വെള്ളത്തിലൊന്നും അരയ്ക്കണ്ട, നന്നായിട്ട് അരച്ചെടുക്കണം. ഇനി ഇതിലേക്കൊരു ഇത്തിരി ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് കുറവാണെന്നുണ്ടെങ്കിൽ പിന്നീട് ചേർത്ത് കൊടുത്താൽ മതി. ആദ്യം നമ്മൾ കുറച്ച് ഉപ്പേ ചേർക്കുന്നുള്ളൂ. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള തേങ്ങാപ്പാൽ ചേർത്ത് നല്ലോണം അരച്ചെടുക്കണം. നല്ല വെണ്ണ പോലെ തന്നെ അരച്ചെടുക്കണം. ഒട്ടും തരി ഉണ്ടാവാൻ പാടില്ല. ഇപ്പോൾ ഇത് നമ്മൾ നല്ലോണം തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. കണ്ടോ, മാവിൽ ഒട്ടും തരിയില്ലാണ്ട് അരിയുടെ തരിയൊന്നുമില്ലാണ്ട് നല്ല നൈസായിട്ട് തന്നെ നമ്മളിവിടെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ എടുത്തു വെച്ചിരുന്ന മുട്ടയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നല്ലോണം വീണ്ടും ഒന്നും കൂടിയും അരച്ചെടുക്കണം. ഒരുപാട് സമയമൊന്നും അരയ്ക്കണ്ട, മുട്ട ഒരുപാട് അരയേണ്ടതൊന്നുമില്ല. ഇപ്പം നമ്മൾ മുട്ടയിട്ട് നല്ലോണം അരച്ചെടുത്തിട്ടുണ്ട്. നല്ല ലൂസിലുള്ള ഒരു മാവാണ് നമ്മൾക്കിവിടെ കിട്ടുന്നത്. ഒരുപാട് കൊഴുത്ത മാവൊന്നും വേണ്ട. നമുക്കിതൊരു പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കാം. ഇപ്പം നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം നമ്മളുടെ മാവ് ഒരുപാട് കുറുകിയ മാവൊന്നുമല്ല, വെള്ളം പോലെയുള്ള മാവാണ് നമ്മളിവിടെ റെഡിയാക്കി എടുത്തിരിക്കുന്നത്. പിന്നെ നിങ്ങൾ അരി അരച്ചെടുക്കുന്ന സമയത്ത് നിങ്ങളുടെ മാവിന് കുറുകൽ കൂടുതലാണെന്നുണ്ടെങ്കിൽ തേങ്ങാപ്പാൽ കുറച്ചും കൂടി ചേർത്ത് കൊടുത്തൊന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ നമ്മളുടെ മാവ് നമ്മളിവിടെ പാകത്തിനാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഒരു ദോശക്കല്ല് അടുപ്പത്ത് വെച്ച് ചൂടായിട്ടുണ്ട്. അതിലോട്ട് നമ്മൾ എണ്ണയൊക്കെ തടവി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് നമുക്ക് ഒരു തവി മാവ് ഒഴിച്ചു കൊടുക്കാം. ഒരു തവി മാവ് മതിയാവും. ഇനി മാവ് എല്ലായിടത്തേക്കും ഒന്ന് നല്ലോണം ഒന്ന് ചിറ്റിച്ച് കൊടുക്കാം. അപ്പോൾ നമുക്ക് നൈസായിട്ടുള്ള മുട്ടപ്പത്തലാണ് ഇവിടെ കിട്ടുന്നത്.
നിങ്ങളുടെ നാട്ടിൽ ഇതിന് പറയണ പേരെന്താണെന്നുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഞങ്ങളുടെ നാട്ടിൽ പറയണത് മുട്ടപ്പത്തൽ എന്നാണ്. നിങ്ങളുടെ നാട്ടിൽ വേറെ പേരാണെങ്കിൽ അതൊന്ന് കമൻറ്റ് ചെയ്യണം. അപ്പോൾ നമ്മുടെ പത്തൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിത് ഇതുപോലെ ഒന്ന് മടക്കിയെടുക്കാം. ഇനി ബാക്കിയുള്ള മാവ് നമുക്കിതുപോലെ തന്നെ റെഡിയാക്കി എടുക്കാം കേട്ടോ. ഇപ്പോൾ നമ്മൾ ഫുൾ മാവ് ഇതുപോലെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ചിക്കൻ്റെയോ ബീഫിൻ്റെയോ ഒക്കെ കൂടെ കഴിക്കാൻ നല്ലതാണ്. ഇനിയിപ്പോൾ ചിക്കനും ബീഫൊന്നും ഇല്ലാന്നുണ്ടെങ്കിലും തേങ്ങാപ്പാലിൽ പഞ്ചസാര ഇട്ട് ഇതിൻ്റെ കൂടെ കഴിക്കുകയാണെങ്കിൽ അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾ തീർച്ചയായും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം.